നമസ്കാരം. എന്നും മലയാളത്തനിമ ചൊറാത്ത ഗാനങ്ങളുമായി മലയാള ഹൃദയത്തിൽ ഇടം പിടിച്ച ഗായകനായിരുന്നു p jayachandran. പ്രണയ തരളിതമായ ഗാനങ്ങൾക്കൊപ്പം തന്നെ ക്യാമ്പസുകളെ ഇളക്കിമറിച്ച ഗാനങ്ങളും p jayachandran ആലപിച്ചിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു നിറം എന്ന സിനിമയിലെ പ്രായം നമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി എന്ന ഗാനം. കലാലയ ജീവിതത്തിന്റെയും സൗഹൃദങ്ങളുടെയും പുത്തൻ കാഴ്ചകൾ സമ്മാനിച്ച് 1999 ഇറങ്ങിയ നിറം എന്ന സിനിമ പി ജയചന്ദ്രന്റെയും ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. സിനിമ പോലെ ചിത്രത്തിലെ പാട്ടുകളും ശ്രദ്ധിക്കപ്പെട്ടു. ക്യാമ്പസിന്റെ ആവേശവും ആഘോഷവും നിറച്ച നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി എന്ന ഗാനം ആലപിച്ച p jayachandran ഭാവഗായകൻ എന്ന ചട്ടക്കൂടിൽ നിന്നും പുറത്തു കടന്നു. പ്രേമവും മോഹവും തുളുമ്പുന്ന ബിച്ചു തിരുമലയുടെ ഗാനം യുവത്വത്തിന്റെ ഈണത്തിൽ വിദ്യാസാഗർ ചിട്ടപ്പെടുത്തിയപ്പോൾ അന്ന് 55-കാരനായിരുന്ന p jayachandran അത് അനായാസം പാടി. ജയേട്ടന്റെ പാട്ടുകൾ കേട്ടു തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തെ കൊണ്ട് സിനിമയിൽ പാടിക്കണമെന്ന് മോഹിച്ചിരുന്നു. അവസരം ഒത്തുവന്നത് നിറത്തിലാണ്. വാക്കുകൾ സംവിധായകൻ കമലിൻ്റേതാണ്. വിദ്യാസാഗറാണ് ജയചന്ദ്രനെ കൊണ്ട് പാടിക്കാൻ ആത്മവിശ്വാസം നൽകിയത്. കോളേജ് കുമാരനായ ബോബൻ ആലുമൂടൻ അവതരിപ്പിക്കുന്ന പ്രകാശ് എന്ന കഥാപാത്രം പാടുന്നതാണ് ഗാനം. സുജാതയാണ് ഒപ്പം പാടിയത്. ചെറുപ്പക്കാരെ കൊണ്ട് പാടിക്കണമെന്ന് ചിലർ പറഞ്ഞെങ്കിലും ജയചന്ദ്രന് പകരം ഒരാളെ കമലിന് ചിന്തിക്കാനായില്ല. കോവളത്തായിരുന്നു കമ്പോസിംഗ്, റെക്കോർഡിംഗ് ചെന്നൈയിലും. രാവിലെയാണ് റെക്കോർഡിംഗ് നിശ്ചയിച്ചതെങ്കിലും ഓർക്കസ്ട്രേഷൻ പൂർത്തിയായപ്പോൾ വൈകി. രാവിലെ തൊട്ട് റെക്കോർഡിംഗ് എപ്പോഴാണെന്നറിയാൻ jayachandran വിളിച്ചതും കമൽ ഓർത്തെടുക്കുന്നുണ്ട്. രാത്രി 11:30-ക്കാണ് jayachandran പാടുന്നത്. രാത്രി ശബ്ദം മോശമാകുമെന്ന ആശങ്ക അദ്ദേഹത്തിനുണ്ടായിരുന്നു. പെട്ടെന്ന് പാട്ട് പഠിച്ചെടുത്തു. ഗ്രാമഫോണിലെ എന്തേയെന്നും വന്നില്ല, മേഘമൽഹാറിലെ പൊന്നുഷസ് എന്നും പെരുമഴക്കാലത്തിലെ കല്ലായി കടവത്ത് എന്നീ ഗാനങ്ങളും കമൽ p jayachandran കൂട്ടുകെട്ടിൽ പിറന്നവയാണ്. പ്രണയഗാനങ്ങളിൽ തങ്ങി നിൽക്കുന്ന പ്രണയപരാഗങ്ങളായിരുന്നു ജയചന്ദ്രന്റെ തുരുപ്പ് ചീട്ട്. അദ്ദേഹം 80-ാം വയസ്സിൽ പ്രണയഗാനം പാടുമ്പോഴും അത് കാലാതീതമായിരുന്നു. അത്രയ്ക്കാണ് അതിലെ പ്രണയാർദ്രഭാവം. ഒരൊറ്റ ജന്മത്തിൽ പല തലമുറകളുടെ പ്രണയമുഗ്ധ സങ്കല്പങ്ങളും പ്രണയദാഹങ്ങളും അല്പം പോലും ചോറാതെ തന്റെ സ്നിഗ്ധസ്വരത്തിലെത്തിക്കാൻ കഴിഞ്ഞു എന്നതും jayachandran എന്ന ഗായകന് ലഭിച്ച അപൂർവ ഭാഗ്യം. യേശുദാസ് പാടിയ ഒരു ഗാനം തനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് jayachandran എപ്പോഴും കൊതിച്ചത് യേശുദാസ് പാടി അനശ്വരമാക്കിയ പ്രണയഗാനം തന്നെയാണ് താമസമെന്തേ വരുവാൻ എന്നത്. MS Baburaj Bhimpalasi എന്ന ഹിന്ദുസ്ഥാനി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ പി ഭാസ്കരന്റെ വരികൾ പാടുവാൻ jayachandran ഏറെ ഇഷ്ടമാണ്. പെയ്തലിഞ്ഞ നിമിഷം അതിൽ പൂത്തുലഞ്ഞ ഹൃദയം എന്ന 2017 ക്യാപ്റ്റൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഗോപി സുന്ദർ ചിട്ടപ്പെടുത്തിയ BK Harinarayanan എഴുതിയ പ്രണയഗാനം അദ്ദേഹം പാടുമ്പോൾ പ്രായം 74 ആയെങ്കിലും പെൺകുട്ടികൾ ആ ഗാനത്തെ സ്വന്തം കാമുകന്റെ ശബ്ദം പോലും ഏറ്റെടുത്തു. അതാണ് jayachandran മാത്രം പുറത്തെടുക്കാൻ കഴിയുന്ന സവിശേഷമായ പ്രണയസ്വരം. അനുരാഗ ഗാനം പോലെ അഴകിന്റെ അല പോലെ എന്ന യൂസഫലി കച്ചേരിയുടെ പ്രണയവരികൾ പാടുമ്പോൾ jayachandran 23 വയസ്സേ ഉള്ളൂ. അന്ന് MS ബാബുരാജിന്റെ ഈ ഗാനം കേരളത്തിലെ കോളേജ് കുമാരിമാർ ഏറ്റെടുത്തു. യേശുദാസുമായി പെൺകുട്ടികൾ മത്സരിച്ചത് ജയചന്ദ്രനെ ഉയർത്തിക്കാട്ടിയാണ്. പ്രണയഗാനങ്ങൾ എത്ര പാടിയാലും മതിവരാത്ത ഹൃദയമാണ് ജയചന്ദ്രന്റേത്.
jayachandran പലപ്പോഴും തമാശയായി തനിക്കുണ്ടെന്ന് പറയാറുള്ള ഈ ഉന്മാദം പ്രണയ ഉന്മാദമായിരുന്നു. അനർഗളമായി പ്രവഹിക്കുന്ന ആ പ്രണയോന്മാദം. കാരണം അല്ലെങ്കിൽ എങ്ങനെയാണ് 67 വയസ്സൊരാൾക്ക് പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കളെന്ന സോൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ റഫീഖ് അഹമ്മദ് എഴുതി ബിജിപാൽ സംഗീത സംവിധാനം നൽകിയ പാട്ട് പാടാനാവുക? കൗമാര പ്രണയത്തിന്റെ ഉൾത്തുടിപ്പുകളാണ് ആ ഗാനത്തിന്റെ റഫീഖ് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. അതല്പം പോലും ഭാവം ചോരാതെ jayachandran പാടുമ്പോൾ ഏത് കാമുകി ഹൃദയമാണ് ആർദ്രമാകാതിരിക്കുന്നത്? മലയാളത്തിന്റെ ഭാവഗായകന്, പ്രണയഗായകന് ആദരാഞ്ജലികൾ.